ആബ്രാ വാണ്ട്ര പോട്ര എൾക്കറ എന്തോ കെരണ്ടാറ ഓക്കുറ നിക്കറ നോക്കറ ബാറ നീയൊന്ന് പോറാ. ആബ്രാ വാണ്ട്ര പോട്ര എൾക്കറ എന്തോ കെരണ്ടാറ പാപം ചെക്കാൻ അറിഞ്ഞിട്ടറാ പാതിലവും പണിയല്ലറാ. പണിക്കോയിട്ടിലേ ഏ പണിക്കോയിട്ടിലേ പണിക്കോയിട്ടിലേ ഏ പണിക്കോയിട്ടിലേ.
ഒരു പാട്ട് കേൾക്കുമ്പോൾ അതിൽ eighty to seven seventy to eighty percent background മ്യൂസിക്കാണ്. Seventy to eighty percent ഒരു സിംഗറെ കോൺട്രിബ്യൂഷന്, നല്ല സിംഗറാണെങ്കിൽ കോൺട്രിബ്യൂഷൻ കൂടും, അല്ലെങ്കിൽ ആ പാട്ട് ആര് പാടിയാലും ചിലപ്പോൾ ഹിറ്റാവും. ആ കരോക്കെ മാത്രം കേട്ടാൽ നമ്മൾ അതിന് ജമ്പ് ചെയ്യും. അപ്പോൾ അതിൽ നമ്മൾ ഈവൻ ഓർക്കസ്ട്രേഷനാണ് അതിലൊരു ആ പക്ഷെ അതിന് അർഹിക്കുന്ന ഒരു ഇമ്പോർട്ടൻസ് കിട്ടിയിട്ടില്ല മുൻപ്.
ഒരു ഒരു പാട്ട് അരിപ്പോ തിരിപ്പോന്റെ ഒരു ക്രെഡിറ്റിലേക്ക് ഫിറോസ് കെയെ ആരും കൊണ്ടുവന്നില്ല അണിയറ പ്രവർത്തകർ. അപ്പൊ ഞാനൊരു ഒരു പൊതുവേ ഉള്ളൊരു ചോദ്യം ചോദിച്ചോട്ടെ. അതായത് ഈ ആൽബങ്ങളെ ട്രോളാറുണ്ടല്ലോ പൊതുവേ. എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ ഇരയാക്കപ്പെട്ടിട്ടുണ്ടാവുക നിങ്ങളൊക്കെ സുഹൃത്താണെന്നാണ് എനിക്ക് തോന്നുന്നത്, തൻസീർ കൂത്തുപറമ്പായിരിക്കും. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ട്രോളിലോട്ട് ആൽബങ്ങളെ കൊണ്ടുപോകുന്നത്?
എത്രയോ നല്ല വർക്കുകൾ ഈ പറഞ്ഞ തൻസീറിൻ്റെ ആയാലും ഇഷ്ടംപോലെ എത്രയോ വർക്ക് ചെയ്ത വ്യക്തിയാണ് തൻസീർ. തൻസീറിൻ്റെ ഏകദേശം എത്രയോ ആൽബം ഒരു രണ്ട് വർഷത്തിനിടയിൽ കൂടുതൽ തൻസീറിൻ്റെ വർക്ക് ചെയ്യുന്ന ആൾ ഞാനാണ്. ആ സമയത്ത് തൻസീറിൻ്റെ എത്രയോ നല്ല വർക്കുകളും വന്നിട്ടുണ്ട്. അതിനെല്ലാം ട്രോളുന്ന ആൾക്കാരുണ്ട്.
ഇപ്പോൾ ഈ ആൽബത്തിൽ ഈ കാസ്റ്റിംഗ് കൗച്ച് ഉണ്ടോ?
ആ തീർച്ചയായിട്ടും. അതായത് നിങ്ങൾക്ക് ഇന്ന് നമ്മളെ കൂടെ പിന്നെ ഒരു രാത്രി നമ്മളെ കൂടെ താമസിച്ചാൽ നിങ്ങൾക്ക് ഫിലിമിലേക്ക് ചാൻസ് തരാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചാൻസ് തരാം എന്ന് പറഞ്ഞിട്ട് പിന്നെ കാരണം നല്ല കുട്ടികളായിരിക്കും. കാരണം അത് അക്സെപ്റ്റ് ചെയ്യാണ്ട് ഇളക്കിയിട്ട് വരുന്ന ഇഷ്ടംപോലെ ടീമുണ്ട്. അങ്ങനത്തെ ടീംസും ഉണ്ട്. അതെല്ലാം നമ്മളോട് കുറേ ആൾക്കാർ കുറേ സംഭവങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
ഞാനൊരു ചോദ്യം ചോദിച്ചോട്ടെ ശരി?
ആ.
ഒരു പുരുഷനും ഒരു സ്ത്രീയും ഒന്നിച്ച് നടന്നു കഴിഞ്ഞാൽ ഒരു ഭൂമി കുലുക്കം ഉണ്ടാകുമെന്നുള്ള ഒരു തോന്നലുണ്ട്. ആ തോന്നൽ മാറേണ്ടതുണ്ട്, മാറ്റേണ്ടതുണ്ട്.